സ്മാർട്ട് ഫോണിൽ സാങ്കേതിക വിദ്യകൾ വർദ്ധിക്കുമ്പോൾ പ്രധാനമായി അഡ്വാൻസ് ആക്കുന്ന മേഖലയാണ് ചാർജിംഗ്. ബാറ്ററി ചാർജിങ്ങിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ നോക്കാം. ആദ്യകാലങ്ങളിൽ ബാറ്ററി ചാർജ് ചെയ്യുക വളരെ ശ്രമകരമായിരുന്നു. ഒന്നല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഉപയോഗിക്കാതെ ചാർജിങ്ങിന് ഇട്ടെങ്കിൽ മാത്രമേ ഫുൾ ചാർജായി ഒരു ഡിവൈസ് കിട്ടുകയുള്ളായിരുന്നു. ലിഥിയം അയോൺ ബാറ്ററി വന്നപ്പോഴും കുറഞ്ഞ പവറിലുള്ള ബാറ്ററി ആണെങ്കിലും ചാർജ് ആകാൻ ഒരുപാട് സമയമെടുക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ചാർജിങ് സാങ്കേതിക വിദ്യ കൂടുതൽ അഡ്വാൻസ്ഡ് ആയി, വേഗത്തിൽ കൂടുതൽ കൺവീനിയന്റ് ആയി ചാർജ് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഇപ്പോഴുള്ള ഡിവൈസുകളിൽ ഉണ്ട്. ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന ഡിവൈസുകളെ കൂടുതൽ കാര്യക്ഷമമാക്കുന്ന ഫീച്ചറാണ് ഫാസ്റ്റ് ചാർജിങ്. ഫാസ്റ്റ് ചാർജിങ്ങിന്റെ കടന്നു വരുന്നതോടെ എഴുപത്തഞ്ച് ശതമാനം അധിക വേഗത ചാർജിങ് കൈവരിച്ചു. സ്റ്റാൻഡേർഡ് ചാർജിങ്ങിന്റെ നാലിരട്ടി വേഗതയിൽ ചാർജ് ചെയ്യാവുന്ന ക്വാൽകോം വികസിപ്പിച്ച ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജിയാണ് ക്വിക്ക് ചാർജ്. വേഗത്തിലുള്ള ചാർജിങ്ങിനായി കസ്റ്റം ചാർജിങ് സർക്യൂട്ട് നൽകുന്ന ഒപ്പോയുടെ ടെക്നോളജിയാണ് വോക്ക്. ഫാസ്റ്റ് ചാർജിങ് പോലെ തന്നെ വയർലെസ് ചാർജിങ്ങും പോപ്പുലർ ആകുകയാണ്. ഒരു ട്രാൻസ്മിറ്ററിനും റിസീവറിനും ഇടയിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിലൂടെ വൈദ്യുതി കൈമാറുന്ന ഒരു ടെക്നോളജിയാണ് Q I charging. Hundred watts charging speed നൽകുന്ന ചാർജിംഗ് ഡിവൈസുകൾ വരെ വികസിപ്പിച്ചു കഴിഞ്ഞു. ഇടിമിന്നൽ വേഗതയിൽ ചാർജ് ചെയ്യുവാൻ കഴിയുന്ന ഈ ചാർജറുകളിൽ ഹീറ്റ് ജനറേഷൻ കുറയ്ക്കാനായും ചാർജിംഗ് എഫിഷ്യൻസി കൂട്ടാനായും ഗാലിയം നൈട്രേറ്റ് പോലുള്ള അഡ്വാൻസ്ഡ് മൂലകങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫാസ്റ്റ് ചാർജിംഗ് കേപ്പബിലിറ്റി ഉള്ള ചാർജറുകൾ U S B C power delivery socket നൽകിയാണ് നിർമ്മിക്കുന്നത്. സ്മാർട്ട് ചാർജിങ്ങിന്റെ യാത്ര ഇവിടെ വരെ ആണ് എത്തി നിൽക്കുന്നത്. ഫോൺ വാങ്ങുമ്പോൾ ഫാസ്റ്റ് ചാർജിംഗ് നോക്കി വാങ്ങുന്ന കാലത്തിൽ തന്നെയാണ് നാം നിൽക്കുന്നത്. എല്ലാത്തിനും സമയം കുറവുള്ള ഈ കാലത്ത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ചെയ്ത് കിട്ടുന്നത് കൺവീനിയന്റ് ആണല്ലോ. നൂറ്റി ഇരുപത് വാട്ട്സ് അൾട്രാ ഫാസ്റ്റ് ചാർജിങ്ങിൽ ഒരു five thousand M A H battery പത്ത് മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആകും. നാൽപ്പത്തഞ്ച് വാട്ട്സ് മുതൽ എൺപത് വാട്ട്സ് വരെയുള്ള ഹൈ സ്പീഡ് ചാർജിങ്ങിൽ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് മാത്രം മതി ചാർജ് ഫുൾ ആകാൻ. സ്റ്റാൻഡേർഡ് ഫാസ്റ്റ് ചാർജിങ് വരുന്ന ഇരുപത് വാട്ട്സ് മുതൽ മുപ്പത്തിമൂന്ന് വാട്ട്സ് വരെ ഉള്ള ഒരു ചാർജറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിനും ഒരു മണിക്കൂറിനും ഇടയിലുള്ള സമയം കൊണ്ട് ഫുൾ ചാർജ് ചെയ്ത് കിട്ടും. പെട്ടെന്ന് ചാർജ് തീരാതിരിക്കുവാൻ വലിയ പവറുള്ള ബാറ്ററി നോക്കി വാങ്ങേണ്ട കാര്യവും ഇനിയില്ല. ഏഴായിരം എണ്ണായിരം എം എച്ച് ഉള്ള ബാറ്ററി വാങ്ങിയില്ലെങ്കിലും ഒരു അയ്യായിരം എം എച്ച് ബാറ്ററി ആണെങ്കിലും മികച്ച ഫാസ്റ്റ് ചാർജിങ് ഫീച്ചർ ഉണ്ടെങ്കിൽ നല്ല യൂസിന് അത് മതി. ഇനി ചാർജിംഗ് മേഖലയിൽ പുതുതായി എത്തുവാൻ പോകുന്ന സാങ്കേതിക വിദ്യ കൂടി പരിചയപ്പെടാം. ഒന്ന്, ലോങ് റേഞ്ച് വയർലെസ് ചാർജിങ്. നിലവിൽ വയർലെസ് ചാർജിങ്ങിനായി ഒരു വയർലെസ് പാഡ് വെക്കേണ്ടതായുണ്ട്. എന്നാൽ ഒരു ഡിസ്റ്റൻസിൽ തന്നെ വൈഫൈ കണക്ട് ചെയ്യുന്നത് പോലെ ചാർജിങ് നടത്തുവാനുള്ള ടെക്നോളജിയുടെ ഗവേഷണത്തിലാണ് നിലവിൽ. രണ്ടാമത്തേത് സോളാർ ചാർജിങ്. എഫിഷ്യന്റ് ആയുള്ള സോളാർ പവേർഡ് ചാർജറിന്റെ വികസനം നടക്കുകയാണ്. മൂന്നാമത്തേത് graphene based batteries. Long lasting ആയുള്ള ഫാസ്റ്റ് ചാർജറുകൾക്കായി ഗ്രാഫീൻ കൊണ്ടുള്ള ചാർജറുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാർജിങ്ങിന്റെ എവല്യൂഷൻ ചെറിയ ഘട്ടത്തിൽ നിന്ന് വലിയ തോതിലേക്ക് മുന്നേറിയതാണ് നാം ഇവിടെ കണ്ടത്.
ചാർജിംഗ് മേഖലയിൽ ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്ന വികസനങ്ങൾ അവിസ്മരണീയം ആയിരിക്കും. സാങ്കേതിക വിദ്യയുടെ പുരോഗമനത്തോടെ ഫാസ്റ്റ് ചാർജിങ്ങും വയർലെസ് ചാർജിങ്ങും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ചാർജിങ്ങിന്റെ ആയാസരഹിതവും അലോസരമില്ലാത്തതും ഉപയോഗക്ഷമവുമാക്കുവാൻ ഇതിന് കഴിഞ്ഞു. സാങ്കേതിക വിദ്യയുടെ പുരോഗമനത്തിനനുസരിച്ച് ചാർജിംഗ് സൊല്യൂഷനിൽ വലിയ പുരോഗമനം സമീപഭാവിയിൽ പ്രതീക്ഷിക്കാം. ചാർജിംഗ് സാങ്കേതിക വിദ്യയുടെ ഈ യാത്ര നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ ടെക് വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.